ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് കാഞ്ഞങ്ങാട് വിദ്യാഭ്യാസ ജില്ലാ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ബുൾബുൾ ഉത്സവം സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് കടപ്പുറം PPT ALP സ്കൂളിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ 250-ഓളം കുട്ടികൾ പങ്കെടുത്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
പ്രവർത്തന പരിധിയിൽ വരുന്ന നാല് ഉപജില്ലകളിൽ നിന്നുള്ള 250-ഓളം കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് കാഞ്ഞങ്ങാട് വിദ്യാഭ്യാസ ജില്ലാ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ബുൾബുൾ ഉത്സവം സംഘടിപ്പിച്ചത്. കാഞ്ഞങ്ങാട് കടപ്പുറത്തെ PPT ALP സ്കൂളിൽ വെച്ച് നടത്തിയ പരിപാടി കാഞ്ഞങ്ങാട് വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ ആർ രോഹിൻ രാജ് KAS ഉദ്ഘാടനം ചെയ്തു.
പല കാര്യങ്ങൾ നമുക്ക് കൊണ്ടുവന്ന് കുട്ടികളെ മുഴുവൻ സമയം പങ്കാളിയാക്കി അവരുടെ ചിന്താശേഷി, അവര് ഒരു വിഷയത്തിനെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്, ഇപ്പോൾ വായിക്കാത്തതും അല്ലാത്ത, ചിന്തയില്ലാത്ത അല്ലെങ്കിൽ ചിന്തിക്കാത്ത കുറെ ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ അവരെന്താണോ ഇഷ്ടപ്പെടുന്നത്, മനസ്സിന്റെ ഏത് തലമാണോ എങ്ങോട്ടാണോ ചാഞ്ഞി നിൽക്കുന്നത്, ഒരു പാർഷ്യൽ തിങ്കറായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഒരു ഇമ്പാർഷ്യൽ തിങ്കർ ആവുന്നത് എപ്പോഴും രണ്ട് സൈഡും കണ്ട് ഒരു വിലയിരുത്തി ഒരു കൺക്ലൂഷനിലേക്ക് പോകുന്ന ഒരാളാണ്. ഒരു കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിഷയത്തിനെ കൃത്യമായി അനലൈസ് ചെയ്യുന്ന ഒരാളെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലാത്ത ഒരു വ്യക്തി എത്രത്തോളം ആ ഒരു വിഷയത്തിലെ ഒരു ഫണ്ടമെന്റൽ ആയിട്ടുള്ള ഒരു ഐഡിയ മുന്നോട്ട് കൊണ്ടുവെക്കാൻ പറ്റുമെന്നുള്ളത് ഒരു സംശയമാണ്.
ചടങ്ങിൽ school management committee secretary C K Ashraf അധ്യക്ഷനായി. ഹോസ്ദുർഗ് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ സുരേന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് സംസ്ഥാന assistant organising commissioner K T Muhammad Hasim, school manager P K Zubair, PTA president C H Najmuddin, staff secretary P Abdul Sharif, scout and guides വിദ്യാഭ്യാസ ജില്ലാ കമ്മീഷണർമാരായ ടി വി ഭുവനേന്ദ്രൻ നായർ, വി എൽ സൂസമ്മ, ടി വിലാസിനി, ജില്ലാ സെക്രട്ടറി എം വി ജയ, ജില്ലാ ഓർഗനൈസിംഗ് കമ്മീഷണർമാരായ വി കെ ഭാസ്കരൻ, ടി ഇ സുധാമണി, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ പി വി ജയരാജ്, വി സുധാകരൻ, ഉപജില്ലാ സെക്രട്ടറി എൻ വിനീത് കുമാർ എന്നിവർ ആശംസകൾ നേർന്നു. സ്കൂൾ പ്രധാനാധ്യാപകൻ പി രാജീവൻ സ്വാഗതവും ഫ്ലോക്ക് ലീഡർ കെ വി അശ്വതി നന്ദിയും പറഞ്ഞു. പരിപാടിയുടെ ഭാഗമായി കളറാവ്, ഫണ്ണി ആക്ടിവിറ്റി, കരകൗശല, പെയിന്റിംഗ്, ക്വിസ് മത്സരങ്ങൾ, കളികൾ തുടങ്ങിയവ അരങ്ങേറി. 2 ദിവസങ്ങളിലായി നടക്കുന്ന ബുൾബുൾ ഉത്സവം ഞായറാഴ്ച ഉച്ചയോടെ സമാപിക്കും. News bureau, Kanhangad.